ഒരാളെന്തോ നോക്കി നിൽക്കുന്നുണ്ട്. എന്നാ നമുക്ക് പോയി ചോദിച്ചു നോക്കാലോ. ഭയങ്കരമായ നിരീക്ഷണത്തിലാണ്. ഏ പ്രഭു, ക്യാ ഹുവാ? ആടാ കോടമഞ്ഞാന്നാ ഞാൻ പറഞ്ഞത്. ജീവേഷ് പറഞ്ഞത് അമ്മമ്മ വെള്ളം കാച്ചാൻ, കുളിക്കാൻ വെള്ളം കാച്ചാൻ വേണ്ടിയിട്ട് ചപ്പ് കൂട്ടി തീട്ടിയാന്ന് പറഞ്ഞേ. പക്ഷേ ഇവിടെ വരുമ്പം മനസ്സിന് നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു സ്ഥലമാണല്ലേ നമ്മുടെ നാട്ടിലെ.
ആ, ഭയങ്കര കാറ്റും.
ആ തണുപ്പും ആ ഒരു ഇതുമെല്ലായിട്ട് നല്ല വൈബാണ്. നമ്മളെ ഈ ഭാഗത്ത് കല്ല് കൊത്തുന്ന പണയില്ലേ, പണകൾ ഒരുപാടുണ്ട്. ഈ ഭാഗവും അതുപോലുള്ള കല്ലുകളാണെന്ന് തോന്നുന്നു. ആ കല്ലുകൾ കൊണ്ട് കൊത്തി ഉണ്ടാക്കിയത് കേട്ടാ ഈ രൂപങ്ങളെല്ലാം. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ എത്ര ദിവസമായല്ലേ കണ്ടിട്ട്. നിങ്ങൾക്ക് എന്നെ കാണാൻ ആഗ്രഹമില്ലെങ്കിലും എനിക്ക് നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ എന്താ ചെയ്യാ, പറ്റണ്ടേ. അതിൻ്റെ അടുക്ക് നമ്മളെ അമ്മ വീണ് രണ്ട് കാലും ഒടിഞ്ഞിട്ടവളെ ആ ഒരു പ്രശ്നമായി. അതുകൊണ്ട് എവിടെയും പോകാനും പറ്റില്ല, പണീൻ്റെ തിരക്കും എല്ലാം കൊണ്ട്. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാനിന്നുള്ളത് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ULUMBAN KUNN കാണാൻ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. ഉളുമ്പൻകുന്നിൻ്റെ ഭംഗി കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുറേ ദിവസമായി ഇവിടെ വരണം എന്ന് വിചാരിക്കുന്നു, ഇതുവരെ വരാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് നേരെ എടുത്ത കാഴ്ചകളിലേക്ക് പോവാം. പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്നാ വാ പോവാം. ചങ്ങായിമാരെ, ഒരു കാര്യം പറയാൻ മറന്നു കേട്ടാ. നമ്മളെ മുങ്ങിപ്പോയ ജീവേഷിന് കിട്ടിയിട്ടുണ്ട്, പൊങ്ങി വന്നിട്ടുണ്ട്.
മുങ്ങിപ്പോവാലോ
എവിടെയോ മുങ്ങിട്ട് തന്നെയുള്ള വെള്ളപ്പൊക്കം വന്നിട്ട് ഇവനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവനുണ്ട് കേട്ടോ നമ്മളിവിടെ. ഇവനെ നമുക്ക് സ്ഥലം കാണിച്ചു തന്നെ വഴികാട്ടിന്നത്.
മുങ്ങിപ്പോയി.
അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാ.
ഹായ്.
ഇവനില്ലാതുകൊണ്ടാണ് വീഡിയോ ഒക്കെ റീച്ച് കുറവുന്നാന്ന് പറയുന്നത്.
ആ, അന്നും തള്ളിക്കേറ്റി.
ചങ്ങായിമാരെ, ഇതൊരു സ്വകാര്യ വ്യക്തിൻ്റെ സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് വേണം നമ്മളിങ്ങനെ കയറി പോവാൻ മേലോട്ടേക്ക്. റബ്ബർ തോട്ടത്തിന്റെ അടുക്കൂട്ടോ കേട്ടോ. നല്ല രസമില്ല കാണാൻ, ഇതന്നെ ഒരു രസമാണ് കാണാൻ. ചങ്ങായിമാരെ, അങ്ങ് നടുക്കൊരു ചെറിയൊരു ഇതുപോലെ കാണുന്നുണ്ടോ? അത് പുഴയാന്ന് കേട്ടോ. അതിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, നമ്മളിരുന്ന് നോക്കുമ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ചങ്ങായിമാരെ, ഇവിടുത്തെ സൺസെറ്റ് കാണാൻ അതിമനോഹരമാണെന്നാണ് പറയുന്നത് കേട്ടത് കേട്ടോ. സൺസെറ്റ് സമയത്താണ് ഇവിടുത്തെ ഏറ്റവും ഭംഗി. സൺസെറ്റും സൺറൈസും ആ സമയത്തൊരു പ്രത്യേക ഭംഗിയാണെന്നാണ് പറയുന്നത് കേട്ടത്. ഈ കുന്ന് മൊത്തം നമ്മൾ നടന്നു കയറി വന്നതാട്ടാ. കിടുക്കാച്ചി കുന്നായിരുന്നു.
കുന്നൊക്കെ കയറി ഇങ്ങ് മേലെ എത്തി നോക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച കേട്ടോ ഇത്. നല്ല രസമുള്ള വ്യൂ പോയിന്റ് അല്ലേ? അങ്ങനെ മാറേ, എങ്ങനെയുണ്ട് കാഴ്ച? അതിമനോഹരമായ, നമ്മളെ കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. കാണാൻ പറ്റുന്നവർ, വരാൻ പറ്റുന്നവർ വന്ന് കാണണം കേട്ടോ. നമുക്ക് ഇവിടെ ഒരു കുട്ടി കൂട്ടുകാരിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മോളെ പേരെന്നാ? പേരെന്നാ മോളെ? മോളെ ഇങ്ങ് വാ. എന്നാ പേര് മോളെ? മഞ്ഞുവാ? അതെന്താ പേര് ശരിക്കും പറ.
ഉടുപ്പ് കടിക്കാണ്ട് പറ.
മഞ്ഞുവാ?
മഞ്ജു.
മഞ്ജു എന്നാ? മന്നു. ആ, അടിപൊളി പേരാണല്ലോ. ഓളെ പേരെന്നാ? ഇച്ചുവാ? ഇച്ചു ഫാത്തിമയാ? അടിപൊളി പേരാണല്ലോ. എവിടെയാ വീട് മോളെ? ഏ? അങ്ങാ? മതിയാ. ചങ്ങായിമാരെ, ഇവിടെ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എന്നാ തോന്നുന്നു, തവളേന്റെ രൂപം കേട്ടോ ഇത്. അതിന്റെ ഇപ്പുറത്തൊരു ആമയുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ? ആ, ഇത് ആമയമ്മൽ ഇരിക്കുന്നുണ്ടേ. നമ്മളെ ഇച്ചു, ഇച്ചു അല്ലേ? ഇതാ, ഇച്ചു ആമയമ്മൽ ഇരിക്കുന്നുണ്ട്. മോളെ പേരെന്തേനു? ഏ, പേര് പറ, പറ. അതെ, സിംഹത്തിന്റെ വായിൽ പുല്ല് മുളച്ചിട്ട് ജീവേഷ് അത് പൊരിച്ചു കളഞ്ഞു കേട്ടാ. ഇതാണ് സിംഹം.
സിംഹം പുല്ല് തിന്നുന്ന സിംഹം.
ഇതാ, പുല്ലെല്ലാം കയറി അലാക്കായി സിംഹം.
ബാക്ക് സൈഡിൽ ഫുൾ കാട് കയറിയോണ്ട് മനസ്സിലാവില്ല. ബാക്കെല്ലാം കാല് കാലെല്ലാം ബാക്കിലെല്ലാം
കല്ലുകൊണ്ട് കൊത്തിയെടുത്ത കേട്ടാ. നമ്മളെ ഈ ഭാഗത്ത് കല്ല് കൊത്തുന്ന പണയില്ലേ, പണകൾ ഒരുപാടുണ്ട്. ഈ ഭാഗവും അതുപോലുള്ള കല്ലുകളാണെന്ന് തോന്നുന്നു. ആ കല്ലുകൾ കൊണ്ട് കൊത്തി ഉണ്ടാക്കിയത് കേട്ടാ ഈ രൂപങ്ങളെല്ലാം. മോളെ പേരെന്നാ?
ദുആന്ന് പറ.
മോളെ ഉപ്പയോട് ചോദിക്കാം. നിങ്ങള് ആച്ചയാ?
ഞാൻ ഉപ്പയല്ല, ആറ്റിയ. ആ, നമ്മള് നേരെ താഴെ തന്നെ.
നിങ്ങള് വീട് എവിടെയാ വരുവാ? അതെയാ? ഇവിടെ എപ്പം വരുത്തുണ്ടോ?
ഇടക്കിടക്ക് വരുത്തുണ്ട്.
അതെയാ?
ഇവരാദ്യമായിട്ട് പിള്ളേരെ കൂട്ടിട്ട് ആദ്യമായിട്ട് വരും.
ആ അതെയാ? ആ, നിങ്ങളെന്നാ ചെയ്യുന്നത്?
ഞാൻ മൊബൈൽ ഷോപ്പാ മയിൽ.
മയിലാ?
ആ, Mobile city.
എന്നാ പേര് മൊബൈൽ ഷോപ്പിൻ്റെ? Mobile city അല്ലേ? ഓക്കെ.
ഇങ്ങ ഇങ്ങോട്ട് വാ.
നമ്മളെ ഒരു
ഇങ്ങ
ഇവിടെ വന്നേരം കണ്ടുമുട്ടിയ ഒരാളുണ്ട്. അവരോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു നോക്കാലോ. ഇത് കൊത്തിയ ഈ രൂപങ്ങൾ കൊത്തിയതിനെ പറ്റിയെല്ലാം ഇവർക്ക് അറിയാന്ന് പറഞ്ഞേ.
മനോഹരം
ആരാന്നത് കൊത്തിയത്?
കൊത്തി നമ്മുടെ മനോഹരൻ
ആ,
മനോഹരൻ കുറ്റ്യാട്ടം എന്ന് പറയുന്നൊരു ഇതാണ്, ശില്പിയാണ്.
ശില്പി തന്നെയാ?
ആ, നമ്മളെ
അതെയാ? ഇത് ഇവിടെ തന്നെ ഉണ്ടായ പാറയാണോ അതോ പാറയിൽ കൊത്തി വെച്ചതിന് ശേഷം ഇവിടെ?
അല്ലല്ല, ഇവിടെ ആദ്യമേ ഉള്ള പാറയിൽ ഓർ വന്നിട്ട്
അല്ലല്ല, ഇവിടെ
ആ, അങ്ങനെയാണല്ലേ?
ചെയ്തതാണ്, ആ ഡിസൈൻ ചെയ്തതാണ്. ആ, കൊത്തി വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
ആ, അല്ലാണ്ട് കൊത്തി വെച്ചിട്ട് ഇവിടെ ഉണ്ടാക്കിയല്ല അല്ലേ?
ഇത് പണ്ടേ ഉള്ള പാറ തന്നെ.
ആ, ഇത് ഇവിടെ തുടങ്ങിയിട്ട് എത്ര കാലമായി ഇങ്ങനെ വ്യൂ പോയിന്റിൽ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ട്?
ഒരു
കുറേ കൊല്ലായോ?
5 വർഷത്തിൽ കൂടുതൽ.
5 വർഷത്തിലധികമായിട്ടുണ്ടാവും.
5 വർഷമായി അല്ലേ?
ആ
ആ, അപ്പം നിങ്ങൾ ഒഴിവ് സമയത്ത് ഇവിടെ വന്നിരിക്കുമല്ലേ?
ആ, നമ്മള് ഞായറാഴ്ച, ആ
ആ, നമ്മൾ പണ്ട് ക്രിസ്മസ് അല്ലേ, കാര്യമായിട്ട് ക്രിസ്മസിന് പുല്ല് പറിക്കാനും ആ ടൈമെല്ലാം കൂടുതൽ ഇവിടെ വരുത്ത്.
ആ ആ വരുത്തല്ലേ?
ഓണത്തിന്റെ ടൈം,
പിന്നെ എല്ലാരും പറഞ്ഞിട്ട് ഇങ്ങനെ ആയതാ കുടുംബം കുന്നു.
ആ
പിന്നെ ഞായറാഴ്ച എല്ലാ വൈകുന്നേരങ്ങളിൽ ഇഷ്ടംപോലെ പുറമേ തന്നെ ആൾക്കാർ വരുന്നുണ്ട്.
ആ, പുറമേ നിന്നുള്ള ആൾക്കാരുണ്ടാവും അല്ലേ?
ആ, ബൈക്ക് ഇതെല്ലാം എടുത്തിട്ട്.
ബൈക്ക് കയറ്റാൻ പറ്റുമോ?
പക്ഷേ ഇവിടെ വരുമ്പം മനസ്സിന് നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു സ്ഥലമാണല്ലേ നമ്മുടെ നാട്ടിലെ.
ആ, ഭയങ്കര കാറ്റും.
ആ, തണുപ്പും ആ ഒരു ഇതുമെല്ലാമായിട്ട് നല്ല വൈബാണല്ലേ? വൈകുന്നേരം കൂടെ അല്ലാന്ന് തോന്നുന്നു കൂടുതൽ ഭംഗിയല്ലേ ഇവിടുത്തെ സൺസെറ്റ്.
ആ, അതിന് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒരു 6 മണി ആകുമ്പോൾ നല്ല ഇതാവും.
നല്ല കാറ്റ് വരുന്നുണ്ട്.
കാറ്റ്, നല്ല കാറ്റ് വരുന്നുണ്ട്.
ആ,
നോക്കിട്ടെ, രാവിലെ ആണല്ലോ
രാവിലെ ഉള്ള ആൾക്കാരുണ്ടാവോ?
രാവിലെ അങ്ങനെ ഉണ്ടാവില്ല.
വെയില്.
നിങ്ങളെ പേരെന്തായിരുന്നു? പേര് ചോദിക്കാൻ മറന്നുപോയി.
അല്ല, ഒരു ബൈജു.
ബൈജു അല്ലേ?
ആ,
ഇവരുടെ പേര് സജീർ അല്ലേ?
സജീർ.
ഓക്കെ.
നമ്മളിതിന്റെ താഴെ തന്നെ.
ആ, കണ്ടതിൽ വളരെ സന്തോഷം.
നേരത്തെ.
ഞാൻ പുറവൂരാണ് കേട്ടോ. പുറവൂരറിയാം?
പുറവൂർ മറ്റേ അമ്പലത്തിന്റെ.
അമ്പലത്തിൻ്റെ നേരെ ബേക്കിലാണ് വീട്.
ആ, ഓക്കെ.
കുറച്ച് ഒരാളെന്തോ നോക്കി നിൽക്കുന്നുണ്ട്. എന്നാ നമുക്ക് പോയി ചോദിച്ചു നോക്കാലോ. ഭയങ്കരമായ നിരീക്ഷണത്തിലാണ്. ഏ പ്രഭു, ക്യാ ഹുവാ? എന്നാ നീ ഇങ്ങനെ നോക്കുന്നേ?
എന്തെങ്കിലും കണ്ടുപിടിക്കാനുണ്ടോ നോക്കുക.
ആ
പുതുതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിക്കാനുണ്ടെങ്കിൽ ഭയങ്കരല്ലേ?
അതെ,
അതുപോലെ എന്തെങ്കിലും കണ്ടുപിടിക്കാനുണ്ടോ നോക്കത്.
നമുക്ക് നോക്കാം.
നോക്കി നോക്കി ഒന്നും കാണാനില്ല, ഫുൾ കാട് കയറി.
ഇവിടെ പിന്നെ വീഡിയോ ഷൂട്ടിങ്ങിനെല്ലാം പറ്റിയ സ്ഥലമാട്ടോ ചങ്ങായിമാരെ. ഞാൻ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് എൻ്റെ ഇത് ഷൂട്ട് ചെയ്ത്, നമ്മളെ നിന്നെ പറയാ ഔട്ട്ഡോറാ, കല്യാണം കഴിഞ്ഞിട്ട് എടുക്കുന്നില്ലേ, ചൂട്ടാട് ബീച്ചിൻ്റെ സൈഡിൽ ഇതുപോലത്തെ ഒരു സ്ഥലമുണ്ട്, ഒരു വ്യൂ പോയിന്റ്.
ഔട്ട്ഡോർ.
അവിടെ നിന്നാണ് നമ്മളെടുത്തത്.
ചങ്ങായിമാരെ, ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ കണ്ണൂർ എയർപോർട്ടും പറശ്ശിനിക്കടവും എല്ലാം ഇവിടുന്ന് ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റും. കണ്ണൂർ എയർപോർട്ടിൻ്റെ വെളിച്ചം ഇട്ടാൽ മാത്രമേ അവിടെ കാണൂ, നല്ല പിന്നെ ഇതായിട്ട് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ പറശ്ശിനിക്കടവും ഇതാ ആ ഭാഗത്താണ് നമ്മളെ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്താണ് പറശ്ശിനിക്കടവ് വരും കേട്ടോ. ചങ്ങായി പറയാം, നമ്മളിവിടെ വന്നേരം നമ്മളെ ഷൈനിയേട്ടൻ്റെയും ബസാറിൻ്റെ എല്ലാം ചങ്ങായിനെ കണ്ടിട്ടുണ്ട്. എന്താ നിങ്ങളെ പേര്?
എൻ്റെ അജിത്ത്.
അജിത്താ?
അജിത്ത്.
അജിത്ത് എന്നാ ചെയ്യുന്നത്?
ബിസിനസ്സാ.
ബിസിനസ്സാ. ഇത് വൈഫാ?
ചാലോട് ചാലോട്. ഇത്
വൈഫിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് മഞ്ജു.
മഞ്ജുന്നാ. എവിടെയാ വീട് നിങ്ങളെ?
ഇവിടെ തന്നെ, ഇതിൻ്റെ താഴെ.
അടുത്താ?
അതിന് തൊട്ട് താഴെ താഴെ താഴെ.
തൊട്ട് താഴെ.
ഈ സ്ഥലത്തിനെ പറ്റി നിങ്ങൾക്കെന്നാ പറയാനല്ലേ?
ഇത് അടിപൊളി സ്ഥലമല്ലേ? ഇവിടെ നമ്മൾ നാട്ടിലവരാരും അങ്ങനെ വരാറില്ല.
ആ ആ
നല്ല വൈകുന്നേരം ഇങ്ങനെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം.
നല്ല കാറ്റും നല്ല പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ?
ആ കുളമൊക്കെ നല്ല നല്ല സുഖമല്ലേ?
ആ നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് വന്നത്.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വന്നിട്ട്? ആദ്യമായിട്ടാ?
കുറേ ആയി വരണം എന്ന് വിചാരിക്കുന്നു. ഇന്നാണ് അതിൻ്റെ ഒരു സമയം കിട്ടിയത് വരണ്ടേ.
നല്ലതല്ലേ? നല്ല എന്ത് രസമാണിത്.
നിങ്ങൾക്ക് നല്ല ഇതല്ലേ, ഓളെ കയ്യിലും പിടിച്ചിങ്ങനെ കണ്ട് ഇതെല്ലാം അടിച്ച് നടക്കാലോ.
ആ, നമ്മള് ഇടക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ വരും.
വരുത്തുണ്ടല്ലേ?
ഉം.
അപ്പോൾ കണ്ടതിൽ വളരെയധികം സന്തോഷം.
ഓക്കെ എന്നാലേ.
സന്തോഷം.
ചങ്ങായിമാരെ, സണ്ണ് സെറ്റായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഇത് നമുക്ക് സെറ്റാവുമെന്ന് തോന്നുന്നു. ഈ സണ്ണ് കുറച്ചും കൂടി സെറ്റാണല്ലോ, അതും കൂടി കഴിഞ്ഞാൽ മൊത്തം സെറ്റാവും. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാക്കിക്കൊണ്ടിരിക്കുകയാണ് സണ്ണ്. ആടാ കോടമഞ്ഞാന്നാ ഞാൻ പറഞ്ഞത്. യുവേഷ് പറഞ്ഞത് അമ്മമ്മ വെള്ളം കാച്ചാൻ, കുളിക്കാൻ വെള്ളം കാച്ചാൻ വേണ്ടിയിട്ട് ചപ്പ് കൂട്ടി തീട്ടിയാന്ന് പറഞ്ഞ് അങ്ങനെ പുക വരുന്ന പോലും. ഇവൻ ഭയങ്കര കണ്ടുപിടുത്തം കണ്ടുപിടിച്ചുട്ടേ.
പിന്നല്ലാണ്ട്.
അമ്മമ്മ വെള്ളം കാച്ചാൻ, കുളിക്കാൻ വെള്ളം കാച്ചാൻ നീയാന്നാ പറഞ്ഞേ. അത് പോയല്ലേ നീ പറഞ്ഞ പോലെ തന്നെ
എവിടെ പോയെ? ആര് പോയെ?
പുക.
പുക പോവല്ലേ, പുക ആടെയുണ്ട്.
നിങ്ങൾ വീഡിയോയിൽ എത്ര മനോഹരമാണ് കാണുമ്പോൾ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഇവിടെ വന്ന് കാണുമ്പോൾ മനസ്സിനെ കുളിരണിയിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
സൺസെറ്റ് ആയി വരുന്നുണ്ട് കേട്ടോ ചങ്ങായിമാരെ. നാളെ പൂർവാധികം ശക്തിയോടെ ഉദിച്ചുയരാൻ വേണ്ടിയിട്ട് ഇന്നൊക്കെ അസ്തമിക്കുന്നതാണ്. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ഉളുമ്പൻ കുന്നിൻ്റെ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് സൺസെറ്റും നിങ്ങൾ ആസ്വദിച്ചു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് അത്രയും ആവശ്യം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങൾ പോയി കാണാനും നിങ്ങളെപ്പോലെ ഉള്ളവരെ കാണിക്കാനും. ഇതുപോലുള്ള മനോഹരമായ സ്ഥലങ്ങൾ കാണുമ്പോൾ മനസ്സിനും ഒരു സന്തോഷമാവും, എന്തുകൊണ്ടും ഒരു എന്താ പറയുക, ഒരു എനർജി വരും, ഒരു മനസ്സുഖം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജി.